നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നഗരസഭാ പരിധിയിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി 18 ലക്ഷം രൂപ ചെലവഴിക്കാൻ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചു.
ഓരോ വാർഡിലും 180 പണികൾ വീതമാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതന കുടിശ്ശിക തീർക്കുന്നതിനായി തനത് ഫണ്ടിൽ നിന്നും 8 ലക്ഷം രൂപയോളം മാറ്റിവെക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
19 ലക്ഷം രൂപയാണ് ആകെ ഉള്ളത്. എങ്കിലും അതിൽ എമർജൻസി ആയിട്ട് ഒരു പകുതി 8 ലക്ഷത്തി ചില്ലാൻ രൂപ നമ്മുടെ ഓൺ ഫണ്ടിൽ നിന്ന് മാറി നമുക്ക് നമ്മുടെ തൊഴിലാളികൾക്ക് കൊടുക്കാന്നുള്ള തീരുമാനം എടുത്ത് പൈസ വരുന്ന വഴിക്ക് നമുക്ക് അത് റീകൂപ്പ് ചെയ്യും. അങ്ങനെ ഒരു തീരുമാനം എടുക്കാം.
മാപ്രാണം വർണ്ണ തിയേറ്ററിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവയ്പ്പിക്കാൻ യോഗത്തിൽ തീരുമാനമായി. 2024-25 വർഷത്തെ സിനിമാറ്റോഗ്രഫി ലൈസൻസ് പുതുക്കാത്തതും ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, ക്ഷേമനിധി ബോർഡ്, ചലച്ചിത്ര അക്കാദമി, നഗരസഭയിൽ അടയ്ക്കേണ്ട വിനോദ നികുതി എന്നിവയിൽ വരുത്തിയിട്ടുള്ള കുടിശ്ശികകളും തിയേറ്റർ ഉടമയുടെ വീടിന്റെ വസ്തുനികുതി കുടിശ്ശികയും ചൂണ്ടിക്കാട്ടിയാണ് തീരുമാനം. ഈ കുടിശ്ശികകൾ തീർത്താൽ മാത്രമേ ലൈസൻസ് പുതുക്കി നൽകുകയുള്ളൂ എന്ന് ഉടമയെ അറിയിച്ചിട്ടുണ്ടെന്നും അജണ്ടയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ മാലിന്യ കൂമ്പാരം നീക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ആരോഗ്യ standing committee chairman Ambika Pallippurath, ward councillor advocate Jisha Joby എന്നിവർ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. PWD റോഡുകളിലെ അറ്റകുറ്റപ്പണികൾ അടിയന്തര സാഹചര്യത്തിൽ ഏറ്റെടുക്കാനുള്ള അനുമതി നഗരസഭ നേടിയെടുക്കണമെന്നും പഴി കേൾക്കേണ്ടി വരുന്നത് കൗൺസിലർമാർക്കാണെന്നും ഭരണകക്ഷി അംഗം ബിജു പോൾ അക്കരക്കാരൻ പറഞ്ഞു. നഗരസഭാ പരിധിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി കരാറുകാരുടെ പുറകെ നടക്കേണ്ട അവസ്ഥയാണെന്ന് LDF അംഗം CC Shibin ചൂണ്ടിക്കാട്ടി. കൂടൽമാണിക്യം കൊട്ടിലാക്കൽ പറമ്പിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ഉടനടി നടപടികൾ സ്വീകരിക്കണമെന്ന് BJP അംഗം സന്തോഷ് ബോബൻ ആവശ്യപ്പെട്ടു. ഈ വർഷത്തെ ഞാറ്റുവേല മഹോത്സവം ജൂൺ 21 മുതൽ ജൂലൈ 1 വരെ ടൗൺ ഹാളിൽ നടത്താനും തീരുമാനമായി. യോഗത്തിൽ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു.
60-ാം വയസ്സിൽ ഭരതനാട്യത്തിൽ അരങ്ങേറ്റം കുറിച്ച് ജയകുമാരി. ആരോഗ്യവകുപ്പിൽ നഴ്സിംഗ് അസിസ്റ്റന്റായി ജോലി ചെയ്തിരുന്ന ജയകുമാരി ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷമാണ് കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക അക്കാദമിയിൽ നൃത്തം അഭ്യസിക്കാനെത്തിയത്. ദേശക്കാഴ്ച കലാസാംസ്കാരികോത്സവത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന നൃത്തോത്സവത്തിലാണ് അക്കാദമിയിലെ നിരവധി കുട്ടികൾക്കൊപ്പം ജയകുമാരിയും വേദിയിലെത്തിയത്. ഗ്രാമികയിൽ വയലിനും പരിശീലിക്കുന്ന ഇവർ ദേശക്കാഴ്ച സംഗീതോത്സവത്തിൽ മറ്റു കുട്ടികൾക്കൊപ്പം വയലിനും അവതരിപ്പിക്കുകയുണ്ടായി. ബാങ്ക് ജീവനക്കാരിയായ നൈസി തോമസും ഈ വർഷം ജയകുമാരിക്കൊപ്പം അരങ്ങേറ്റം നടത്തി. റിട്ടയർമെന്റിന് ശേഷം കലാപഠനത്തിന് പുറമെ അക്കാദമിക് രംഗത്തും സ്ഥിര പരിശ്രമത്തിലാണ് ജയകുമാരി.
പങ്കജനേത്രം പരമപവിത്രം ശംഖചക്രധര നിർമ്മലരൂപം വെങ്കടാചലനിലയം വൈകുണ്ഠപുരവാസം.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് 5-ാം വാർഡിലെ താണിയത്തുകുന്ന് IHDPSC കോളനിയിലെ പൊതുകുളം 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തി വൃത്തിയാക്കി പുതിയ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് കോളനിയിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കുന്ന വിധം നവീകരിച്ചു. നവീകരണ പ്രവർത്തനങ്ങൾക്ക് വാർഡ് മെമ്പർ ഷംസു വെളുത്തേരി നേതൃത്വം നൽകി. കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് ജസീൽ പിച്ചത്തറ, മണ്ഡലം ജനറൽ സെക്രട്ടറി നിസാർ, മുൻ പ്രസിഡന്റ് സക്കീർ ഹുസൈൻ എന്നിവർ നവീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. SSLC higher secondary പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം നേടിയ ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥിനികളും അധ്യാപകരും PTA-യും ചേർന്ന് വിജയാഘോഷം നടത്തി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 30 ഫുൾ A+, VHSC വിഭാഗത്തിൽ 3 ഫുൾ A+, SSLC വിഭാഗത്തിൽ 2 ഫുൾ A+ എന്നിങ്ങനെയാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ ഒരു വിഷയത്തിന് എയും മറ്റെല്ലാത്തിനും A+ഉം ലഭിച്ച 14 പേർ കൂടിയുണ്ട്. ഹയർ സെക്കൻഡറിയിൽ 84%-വും VHSCയിൽ 80%-വും SSLCക്ക് 100%-വും വിജയമുണ്ട്. വിജയാഘോഷത്തിൽ 49 മിടുക്കികളും school principal Bindu P John, VHSC principal Dhanya, head mistress Mani, PTA പ്രതിനിധി സുനിത രമേശൻ, സ്കൂൾ ചെയർപേഴ്സൺ ജിസ്മേരിയ ജോമി, മറ്റു വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങിയവരും സംസാരിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.